മുഖ്യമന്ത്രിയുടെ ജപ്പാൻ സന്ദർശന വേളയിലെ ഇരുന്നൂറ് കോടി നിക്ഷേപ വാഗ്ദാനം യാഥാർത്ഥ്യമാകുന്നു. നിറ്റ ജലാറ്റിൻ കേരളത്തിലെ പ്രവർത്തനം വിപുലീകരിക്കുന്നു. ഇരുന്നൂറ് കോടിയുടെ നിക്ഷേപം നടത്തുന്നതിന്റെ ആദ്യഘട്ടമായി കാക്കനാട് കിൻഫ്ര എക്സ്പോർട്ട് ഇൻഡസ്ട്രിയൽ പാർക്കിൽ നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡിന്റെ അറുപത് കോടിയോളം രൂപയുടെ ഫാക്ടറി നിർമ്മാണ പ്രവർത്തന പദ്ധതിക്ക് തുടക്കമായി. ആഗോളതലത്തിൽ ഏറെ ആവശ്യകതയുള്ള കൊളാജൻ പെപ്റ്റൈഡിന്റെ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കാക്കനാട് കിൻഫ്ര എക്സ്പോർട്ട് ഇൻഡസ്ട്രിയൽ പാർക്കിൽ നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡിന്റെ അറുപത് കോടിയോളം രൂപയുടെ ഫാക്ടറി നിർമ്മാണ പ്രവർത്തനത്തിനാണ് ചൊവ്വാഴ്ച തുടക്കം കുറിച്ചത്.
നിറ്റ ജലാറ്റിൻ ഇൻകോർപ്പറേറ്റഡ് ജപ്പാന്റെയും Kerala State Industrial Development Corporation ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭമാണ് കാക്കനാട് പ്രവർത്തിക്കുന്ന എൻ ജി ഐ എൽ. ചർമ്മം, സന്ധി, ഹെയർ എന്നിവയുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സപ്ലിമെന്റാണ് കൊളാജൻ പെപ്റ്റൈഡ്. പുതിയ പ്രൊജക്ട് യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിൽ തൊഴിലവസരം വർദ്ധിക്കും. നിലവിൽ കമ്പനി പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് മെട്രിക് ടൺ കൊളാജൻ പെപ്റ്റൈഡാണ്. പുതിയ ഫാക്ടറി വരുന്നതോടെ ഉൽപ്പാദനം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് മെട്രിക് ടണ്ണായി ഉയരും. വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് മറ്റു പ്രൊജക്ടുകൾ കൂടി കേരളത്തിൽ ആരംഭിക്കുമെന്ന് N G I L managing director Sajeev K Menon പറഞ്ഞു. അടുത്ത വർഷം പകുതിയോടെ പദ്ധതി കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊളാജൻ പെപ്റ്റൈഡിന്റെ ആവശ്യം ലോകമെമ്പാടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മറ്റൊരു ഉൽപ്പന്നം ഉടൻ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിപുലീകരിച്ച ഫാക്ടറിക്ക് ഈ ആവശ്യകത വിജയകരമായി നിറവേറ്റാൻ സാധിക്കുമെന്നും സജീവ് കെ മേനോൻ പറഞ്ഞു. കേരളത്തിലെ സർക്കാരുകളുടെ വ്യവസായ സൗഹൃദ നയങ്ങൾ കമ്പനിക്ക് സംസ്ഥാനത്ത് കൂടുതൽ നിക്ഷേപം നടത്താനുള്ള ആത്മവിശ്വാസം നൽകിയതായി നിറ്റ ജെലാറ്റിൻ പ്രസിഡന്റും എൻ ജി ഐ എൽ ഡയറക്ടറുമായ കൊയിച്ചി ഒഗാറ്റ പറഞ്ഞു. കേരളത്തിലെ വിദഗ്ധ തൊഴിലാളികളുടെ ലഭ്യത ഇവിടെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ വിജയത്തിന് നിർണായക ഘടകമാണ്. ഞങ്ങളുടെ ജീവനക്കാരുടെ സൗഹൃദ നയങ്ങൾ കേരളത്തിലെ ഞങ്ങളുടെ യൂണിറ്റുകളിൽ അനുകൂലമായ വ്യാവസായിക ബന്ധ അന്തരീക്ഷം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിക്ഷേപത്തെ സ്വാഗതം ചെയ്ത മുഖ്യമന്ത്രി ജപ്പാൻ സന്ദർശിച്ച വേളയിൽ തന്നോട് കാണിച്ച പ്രതിബദ്ധത കമ്പനി മാനിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചു. സംസ്ഥാനവും ആഗോള നിക്ഷേപകരും തമ്മിലുള്ള വിജയകരമായ പങ്കാളിത്തത്തിന്റെ ഉദാഹരണമാണ് കമ്പനിയെയും കേരളത്തിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും വലിയ ജലാറ്റിൻ നിർമ്മാതാക്കളിൽ ഒന്നാണ് നിറ്റ ജലാറ്റിൻ ഗ്രൂപ്പ്. ഭക്ഷണ, ഫാർമ വ്യവസായങ്ങളിൽ സേവനം നൽകുന്നു. നൂറ്റിമൂന്ന് വർഷം മുൻപ് ജപ്പാനിലെ ഒസാക്കയിൽ സ്ഥാപിതമായ നിറ്റ ജലാറ്റിൻ കേരളത്തിലെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമ്പത് വർഷം തികയ്ക്കും. ജലാറ്റിൻ വ്യവസായം ഉപയോഗിക്കുന്ന pharma, food grade gelatin, ossein, limited ossein എന്നിവയുടെ ഇന്ത്യയിലെ മുൻനിര നിർമ്മാതാക്കളാണ് N G I L. N G I എല്ലിന്റെ ഏകദേശം അമ്പത് ശതമാനം ഉൽപ്പന്നങ്ങളും U S A, Canada, Japan, ദക്ഷിണ കൊറിയ എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള മുപ്പതിലധികം രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്.